അപ്പോൾ വെർട്ടിക്കൽ റൂട്ട്സിൻ്റെ മറ്റൊരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ഈ അഗ്നിപർവ്വതങ്ങളെക്കുറിച്ച് ധാരാളം പഠിച്ചിട്ടുണ്ട്, വാർത്തകളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. പക്ഷേ ഒരു അഗ്നിപർവ്വതം പോലും നമ്മളിങ്ങനെ പൊട്ടി ഇങ്ങനെ ആ ലാവ ചിതറിയിട്ട് തിളച്ച് മറിയുന്ന കാഴ്ചകൾ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. അത്തരം ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് വിദേശത്താണ്. ഞാൻ പോയതല്ല കേട്ടോ, എൻ്റെ സുഹൃത്ത് സലാഹുദ്ദീൻ നേരിട്ട് അയച്ചു തന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ഹെലി ഹെലികോപ്റ്ററിൽ നിന്ന്, അതായത് മുകളിൽ നിന്ന് നമുക്ക് ഈ ഒരു അഗ്നിപർവ്വതത്തിൻ്റെ കാഴ്ചകൾ കണ്ടാൽ എങ്ങനെ ഉണ്ടായിരിക്കും എന്നൊന്ന് കാണിച്ചു തരാനാണ് ഈ വീഡിയോ. അപ്പോൾ സലാഹുദ്ദീൻ, thank you. അപ്പോൾ ഇത് ആണ് ആ കണ്ടോ താഴെ നമ്മൾ കാണുന്നുണ്ട് പുകഞ്ഞ് നിൽക്കുന്ന ഒരു അഗ്നിപർവ്വതം. നമ്മൾ ഹെലികോപ്റ്ററിൻ്റെ ഗ്ലാസിൻ്റെ ഇടയിൽ ചെറിയൊരു ക്ലിയർ കുറവുണ്ടാവും. അവിടെ പുകഞ്ഞ് നിൽക്കുന്ന ഒരു ഹെലി ഇത് കണ്ടോ, ഇതാണ് ഒരു ആക്റ്റീവായിട്ട്, അതായത് ഇപ്പോൾ അടുത്ത കാലത്ത് പൊട്ടിത്തെറിച്ച ഒരു അഗ്നിപർവ്വതത്തിൻ്റെ കാഴ്ചയാണത്. അപ്പോൾ ഇത് കണ്ടോ, നമ്മളിപ്പോൾ അടുത്തെത്തിയിട്ടുണ്ട്. നമ്മൾ ആകാശത്ത് നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഉണ്ടോ അതിലിങ്ങനെ തിളച്ച് മറിയുന്ന കാഴ്ച നമുക്ക് കാണാം. അപ്പോൾ ഇതെവിടെയെന്ന് ചോദിച്ചാൽ ഇത് ഐസ്ലാൻഡിലാണ്. ഐസ്ലാൻഡിലെ അതിൻ്റെ ഒരു തെക്ക് പടിഞ്ഞാറൻ ഭാഗത്തുള്ള റേക്ജേൻസ് പെനിൻസുലയിലാണ് ഈ ഒരു അഗ്നിപർവ്വതം ഇപ്പോൾ ഇങ്ങനെ ലാവൊക്കെ പൊട്ടി ഇങ്ങനെ ഇപ്പോഴും തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഏകദേശം എണ്ണൂറ് വർഷക്കാലത്തോളം ആക്റ്റീവ് അല്ലാതെ കിടന്നിരുന്ന ഒരു അഗ്നിപർവ്വതമാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇപ്പോൾ അത് പൊട്ടിയത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തി മൂന്നിലും ഇത് പൊട്ടിയെന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മളിത് കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാഴ്ചകളാണ്. കണ്ടോ, നമ്മൾ ഏറ്റവും മുകളിൽ നിന്ന് ഹെലികോപ്റ്ററിൽ നിന്ന് കാണുന്ന കാഴ്ച പറഞ്ഞാൽ നേരെ അതിൻ്റെ ഉള്ളിലേക്കാണ് നമുക്ക് ആ കാഴ്ച കിട്ടുന്നത്. ഇങ്ങനെ നമുക്കൊരു അഗ്നിപർവ്വതവും നമുക്ക് കാണാൻ കഴിയില്ല. കാരണം ഇത്ര മുകളിൽ നിന്ന് അതിന് ഉള്ളിലേക്കൊരു കാഴ്ച നമുക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല. അപ്പോൾ ഇതാണ് ഐസ്ലാൻഡിലെ റേക്ജൻസിലുള്ള അഗ്നിപർവ്വതത്തിൻ്റെ നമ്മൾ മുകളിൽ നിന്നുള്ള കാഴ്ച. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവണം. ഓക്കെ.